ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സ്പെഷ്യൽ മെറ്റീരിയലാണ്, അതായത് ഒരു സ്പെഷ്യൽ തുണിയാണ്. അപ്പോൾ അതുകൊണ്ടുള്ള ഉപയോഗങ്ങൾ നിങ്ങൾക്ക് ചിലവർക്കെല്ലാം അറിയാമായിരിക്കും. എങ്കിലും കുറച്ച് കൂടുതൽ ഉപയോഗമുള്ള, നമ്മുടെ വീട്ടിൽ എപ്പോഴും ഒന്ന് കരുതി വെക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിൽ ആദ്യമായിട്ട് അതൊരു കോട്ടൺ മെറ്റീരിയലാണ്. ആദ്യമായിട്ട് നമ്മൾ പറയുവാണെങ്കിൽ ഇത് സാധാ ഒരു കോട്ടൺ ആണ്, ലൈനിങ് പീസ് ആണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ കുറച്ച് റഫ് യൂസ് ആണ്. അതായത് നമുക്ക് ചുരിദാർ അടിക്കുമ്പോഴൊക്കെ ബാലൻസ് കിട്ടുന്ന അങ്ങനത്തെ വരുന്ന മെറ്റീരിയൽസ് ആണ്. ഇത് വെച്ചിട്ട് നമുക്കിപ്പോൾ കൂടുതൽ ഉപയോഗം എന്ന് പറയാനായിട്ട് വേറെ ലൈനിങ് പീസായിട്ട് യൂസ് ചെയ്യാം, പിന്നെ വേസ്റ്റ് തുണി ആ വേസ്റ്റ് പർപ്പസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് അങ്ങനെ വരുന്നൊരു മെറ്റീരിയലാണ്, കോട്ടൺ ആണ്. ഇത് ശരിക്കും പല സ്ഥലത്തും കോട്ടൺ സിൽക്കെന്നും സിൽക്ക് കോട്ടൺ എന്നും ഒക്കെ പറയുന്ന ഒരു മെറ്റീരിയലാണ് മെറ്റീരിയലാണ്. പക്ഷെ ഇതിന്റെ ശരിക്കും പേര് സ്ലബ് കോട്ടൺ എന്നാണ്. ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് കൂടുതലും നമുക്ക് പാൻറ്റുകൾ ചെയ്യാനായിട്ട്, സൽവാർ പാൻസ് പാൻറ്റുകൾ ചെയ്യാനായിട്ടും, പിന്നെ ചുരിദാറിന്റെ ടോപ്പ് അടിക്കുന്നവരുണ്ട്, കുർത്തി കുർത്തീസൊക്കെ ഒത്തിരി ഇത് വെച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് നമുക്കറിയാവുന്ന ഒരു മെറ്റീരിയലാണ്. പക്ഷെ ഇതും നമുക്കങ്ങനെ ഒരു കരുതി വെച്ചിട്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു ക്ലോത്ത് അല്ല ഇത്. ഓക്കെ, ഇനി ഞാൻ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്ന കോട്ടൺ എന്ന് പറയുന്നത് ഇത് കണ്ടോ, ഇത് കുറച്ച് കട്ടിയുള്ള കോട്ടൺ ആണ്. നമ്മൾക്ക് പിടിക്കുമ്പോൾ തന്നെ അറിയാം, ഇത് നമ്മൾ ചുരിദാർ തയ്ക്കാനോ അല്ലെങ്കിൽ ലൈനിങ് പീസ് എടുക്കാനോ അങ്ങനെയുള്ള യാതൊരു പർപ്പസിന് വേണ്ടിയിട്ടുള്ളതല്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇത് കുട്ടികൾക്ക്, കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയുള്ള ക്ലോത്ത് ആയിട്ട് നമ്മളിത് യൂസ് ചെയ്യും. ഒരെണ്ണം ഒന്നാമത്തെ പർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞു കുട്ടികൾക്ക് നമ്മൾ നാപ്കിനൊക്കെ കെട്ടാനൊക്കെ ആയിട്ട് ഇത് യൂസ് ചെയ്യും. അപ്പോൾ ടെക്സ്റ്റൈൽസിൽ നമ്മൾ പോകുമ്പോൾ കുഞ്ഞു കുട്ടികൾക്ക് നാപ്കിൻ കിട്ടുന്ന ആ ഒരു കോട്ടൺ മെറ്റീരിയൽ എന്ന് പറഞ്ഞാണ് ഇത് വാങ്ങിക്കുക. പൊതുവെ മറ്റുള്ള കോട്ടൺ മെറ്റീരിയലുകളെക്കാളും അല്പം റേറ്റ് ഇതിനുണ്ട്. ഇതും മീറ്റർ ആയിട്ട് തന്നെ മുറിച്ച് കിട്ടുന്ന മെറ്റീരിയലാണ്. അത് നമുക്ക് അറിയാൻ പെട്ടെന്ന് അറിയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു ചെക്ക് ചെക്ക് ആയിട്ട് ഇത് വരുന്നുണ്ട്. പിന്നെ ഇതിന് നല്ലൊരു കട്ടിയുണ്ട്. ഒരു സ്ക്വയർ സ്ക്വയർ ഇതിൽ നിറച്ചും വരുന്നുണ്ട്. ദാ മുഴുവനായിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചെറിയ സ്ക്വയർ സ്ക്വയർ വരുന്നുണ്ട്. ഇതിൻ്റെ മൾട്ടി കളേഴ്സ് ഇപ്പം അവൈലബിൾ ആണ്. അതായത് baby pink colour, baby yellow colour, പിന്നെ ലൈറ്റ് ഷെയ്ഡ്സ് ആണ് കൂടുതലും വരുന്നത്. കാരണം ഇത് കുട്ടികൾക്ക് വേണ്ടിയുള്ളത് എന്നുള്ളൊരു പർപ്പസ് കൊണ്ട് ഏറ്റവും കൂടുതൽ വരുന്നത് ലൈറ്റ് കളേഴ്സ് ആണ്. അപ്പൊ നമ്മൾ ഇത് കുട്ടികൾക്ക് മാത്രമല്ല, നമുക്ക് വലിയവർക്ക് ഉപകാരപ്പെടുന്ന ഒരു മെറ്റീരിയലാണിത്. പ്രത്യേകിച്ച് നമുക്ക് ഇത് വെച്ചിട്ട് ഏറ്റവും ബെറ്റർ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെമ്മി ചെയ്യുമ്പോഴാണ്. ഷെമ്മി നമ്മൾ ഇത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് എടുക്കുവാണെങ്കിൽ ഒന്ന് നമുക്ക് മറ്റേ എന്താ പറയാ നമ്മുടെ ബനിയൻ ക്ലോത്ത് വെച്ചിട്ടുള്ള റെഡിമെയ്ഡ് ആയിട്ട് കിട്ടുന്ന ഷെമ്മികളെക്കാളും ലാസ്റ്റ് ചെയ്യും ഇത്. പിന്നെ കറക്റ്റ് നമ്മുടെ സൈസിനുള്ളത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ പറ്റും. പ്ലസ് ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ്. നന്നായിട്ട് കുറേ നാള് നമുക്ക് ഇരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എത്ര വർഷം കഴിഞ്ഞാലും നമുക്ക് ഇരുന്നോളും ഇങ്ങനെ തന്നെ. നമ്മുടെ അതേ ബനിയൻ മെറ്റീരിയലിന്റെ അതേ ഒരു എന്താ പറയാ സ്മൂത്ത്നെസ് നമുക്ക് ഇടുമ്പോ ആ ഒരു ഫീലിംഗ് തന്നെയാണ്. അതായത് നമുക്ക് ഇറിറ്റേഷനോ ബാക്കി അല്ല, കോട്ടൺ മെറ്റീരിയൽ ഇടുമ്പോൾ കുറച്ച് ഇറിറ്റേഷൻ ഉണ്ടാവില്ല, ഒരു സ്മൂത്ത് ഉണ്ടാവില്ല. അതുകൊണ്ടല്ലേ നമ്മൾ ബനിയൻ മെറ്റീരിയലിന്റെ ഷെമീസ് എല്ലാം യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതേ ഫീല് തന്നെ ആ ഒരു നമ്മുടെ ബനിയൻ മെറ്റീരിയലിന്റെ അതേ സുഖം തന്നെ ഇതിടുമ്പോഴും ഉണ്ട് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. പിന്നെ വാഷ് ചെയ്ത് ഉണങ്ങാനായിട്ട് ബനിയൻ മെറ്റീരിയലിനെ അപേക്ഷിച്ച് അതിനും വേഗം ഈ കോട്ടൺ മെറ്റീരിയൽ ഉണങ്ങിക്കിട്ടും. അപ്പൊ നമുക്ക് അങ്ങനെ ചെയ്യാനായിട്ട് ഏറ്റവും ബെറ്റർ മെറ്റീരിയലാണ് ഇത്. പിന്നെ നമ്മൾ ഹോം മെയ്ഡ് പാഡുകളെല്ലാം ചെയ്യുന്നവര് അവര് ഉള്ളിൽ കൊടുക്കുന്ന മെറ്റീരിയൽ പാഡ്സിന്റെ ലെയർ ഉള്ളിലത്തെ ലെയറിൽ വയ്ക്കുന്ന ഒരു മെറ്റീരിയൽ ഇതാണ്. നമുക്ക് സോഫ്റ്റ് ആൻഡ് എന്താ പറയാ കംഫർട്ടായിട്ട് അങ്ങനെ ഇരിക്കുന്ന എന്ത് കാര്യം ചെയ്യാനായിട്ട് നമുക്ക് ഈ ക്ലോത്ത് യൂസ് ചെയ്യാൻ പറ്റും. ഇനി ഇതൊന്നുമല്ലാത്ത ഇതിന്റെ പ്രയോജനം എന്ന് പറയുന്നത് ബാപ്റ്റിസം സെറ്റുകൾ, ഒരു ബോട്ടിക് ഓണറൊക്കെ ആണെങ്കിൽ നിങ്ങൾ ബാപ്റ്റിസം സെറ്റുകൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ടവലിന് പകരം ഇത് നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കുക. ഇപ്പോൾ മെയിനായിട്ട് മിക്ക ബോട്ടിക്കുകളും ചെയ്ത് കൊടുക്കുന്നത് ഈ ഇതാണ് ടവലായിട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ നമ്മുടെ ഒരു തൊപ്പി, ഒരു ക്യാപ്പ് നമുക്കത് സെറ്റ് ചെയ്യാം സൈഡിൽ. പിന്നെ ഇത് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ, നല്ല വിട്ടിലാണ് ഇത് കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് സൈഡിൽ ലേസ് എല്ലാം അടിച്ചു കൊടുക്കാം, നെയിം എല്ലാം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇത് കുഞ്ഞു ബേബികൾക്ക് ഭയങ്കര കംഫർട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും ഇപ്പോൾ ബാപ്റ്റിസം സെറ്റുകൾ ചെയ്യാനായിട്ട് കൂടുതൽ കസ്റ്റമേഴ്സ് തന്നെ ചിലപ്പോൾ പ്രിഫർ ചെയ്യാറുണ്ട് ഇങ്ങനത്തെ മെറ്റീരിയൽ മതി എന്നുള്ളത്. മറ്റുള്ള മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂടുതലും കണ്ടേക്കുന്ന ടർക്കികളാണ്. അങ്ങനത്തെ ടർക്കികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനേക്കാൾ അല്പം കോസ്റ്റ് കൂടുതലുണ്ട്. പ്ലസ് നമുക്കത് ഒരു വാഷ് കഴിഞ്ഞാലൊക്കെ ആ ടർക്കിയുടെ ആ ഒരു ഷേപ്പെല്ലാം മാറും. അതുമല്ല കുഞ്ഞു ബേബികൾക്ക് ആവുമ്പോഴത്തേക്കും അതിൽ ഒരു ചെറിയ പൊടി പോലെ പൊങ്ങുന്നുണ്ടാവും. അപ്പൊ നമുക്ക് അതെല്ലാം ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാവും. ഇതാവുമ്പോൾ ഒന്നും പേടിക്കാനില്ല, കോട്ടൺ മെറ്റീരിയൽ ആണ്, വളരെ കംഫർട്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഈ മെറ്റീരിയൽ അറിയില്ലാത്ത കൂട്ടുകാർ ഇത് കടയിൽ ചോദിച്ചു കഴിഞ്ഞാൽ മതി. കോട്ടൺ മെറ്റീരിയലാണ്, കിഡ്സിന് വേണ്ടിയിട്ടുള്ള, അതായത് നാപ്കിൻ സെറ്റ് ചെയ്യുന്ന ഒരു സ്ക്വയർ സ്ക്വയർ പോലെ. എനിക്ക് ഏ- ഏ- ഏകദേശം ഞാൻ ഇത് കണ്ടെടുത്തെല്ലാം ഈ സ്ക്വയർ സ്ക്വയർ പാറ്റേൺ ആണ് കിട്ടിയേക്കുന്നത്. പിന്നെ ആ, ഇതിന്റെ പേര് എക്സാക്ട് അറിയാവുന്ന കുട്ടി കൂട്ടുകാരൊന്ന് കമന്റ് ചെയ്തേക്കണം. കാരണം ആ, ഞാനിത് ഒത്തിരി ചോദിച്ചിട്ടും ആ, അതിന്റെ ഒരു നെയിം കണ്ടുപിടിക്കാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആ സ്ക്വയർ ഷേപ്പ് ഉണ്ടെന്നുള്ളത് ഒന്നും കൂടി ആ, പറയുന്നത്. ഓക്കെ, ഇതിപ്പോ എൻ്റെ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എപ്പോഴും സ്ഥിരമായിട്ട് നമ്മൾ കയ്യിൽ വയ്ക്കുന്ന ഒരു മെറ്റീരിയലാണ്, എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് പെട്ടെന്ന്. പിന്നെ ഇത് ഇതൊന്നുമല്ല, ഇത് നമുക്ക് ടവലായിട്ട് യൂസ് ചെയ്യാം. കാരണം സ്ക്വയർ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് എഡ്ജ് ഒന്ന് ജസ്റ്റ് അടിച്ചു കൊടുത്താൽ മാത്രം മതി. അത്രയും സ്മൂത്ത് ആയിട്ടും സോഫ്റ്റ് ആയിട്ടും ഭയങ്കര കംഫർട്ട് ആയിട്ടുള്ള ടവൽ ഉണ്ടാകത്തില്ല. ഇത് വാഷ് കഴിഞ്ഞാലും ഇതിന്റെ ഷേപ്പ് നഷ്ടപ്പെടില്ല. ചിലത് നമുക്ക് ഈ ആ, എന്താ കോട്ടൺ മെറ്റീരിയലൊക്കെ ചെയ്യുമ്പോൾ ടർക്കി എല്ലാം ചെയ്യുമ്പോൾ തന്നെ അതിന്റെ ഷേപ്പ് ഇങ്ങനെ നീ കയറി കുറഞ്ഞൊക്കെ പോവില്ലേ, അങ്ങനെയൊന്നും ഇത് ഇരിക്കത്തില്ല. ഇത് കറക്റ്റായിട്ട് നല്ല ആ സ്ക്വയറിൽ നമ്മൾ എങ്ങനെയാണോ ചെയ്തെടുത്തേക്കുന്നത് അതുപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു കോട്ടൺ മെറ്റീരിയലാണിത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഒരു ആ, ഇന്നിപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തുന്ന ഒരു സ്പെഷ്യൽ ക്ലോത്ത് ആണ്. ഓക്കെ, അപ്പോൾ വീണ്ടും യൂസ്ഫുൾ വീഡിയോസുമായിട്ട് കാണാം.